നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ കാട്ടാക്കടയിൽ അവിടെ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിനകത്ത് ഏതാനും എസ് ഡി പി ഐ പ്രവർത്തകർ കടന്നു കയറുകയും അതിക്രമിച്ച് കടന്നു കയറുകയും കണ്ണിൽ കണ്ടവരെയൊക്കെ തല്ലുകയും മടവാളെടുത്ത് വീശുകയൊക്കെ ചെയ്തു. ക്യാരം ബോർഡും ഡെസ്കും കസേരയുമൊക്കെ തവിട് പൊടിയാക്കി. വാൾ ചുഴറ്റി പുലഭ്യം പറഞ്ഞ സുഡാപ്പികളെ കണ്ട് ധീരസഖാക്കൾ നൂറെ നൂറെ ഓടിയൊളിച്ചു. കൊടുവാൾ വീശിയപ്പോൾ കഴുത്തിന് വെട്ടുകിട്ടിയ ഒരു ചിന്ന സഖാവ് കഴുത്തിൽ ബാൻഡേജും കയ്യിൽ കെട്ടുമായി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവം നടന്ന് നേരത്തോട് നേരം കഴിഞ്ഞിട്ടും പാർട്ടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിൻ പ്രകാരം ഏതാനും എസ് ഡി പി ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ നേതാക്കന്മാർ ആരും തന്നെ ഈ നിമിഷം വരെ പ്രതിഷേധിച്ചിട്ടില്ല. തെരുവിലൊരു പ്രകടനമോ പാർട്ടി ഓഫീസുകളിൽ ഒരു മുദ്രാവാക്യമോ മുഴങ്ങിക്കേട്ടില്ല. സോഷ്യൽ മീഡിയയിലോ ചാനലുകളിലോ പോലും ലോക്കൽ കമ്മിറ്റി മുതൽ പോളിറ്റ് ബ്യൂറോ വരെയുള്ള ആളുകൾ എസ് ഡി പി ഐക്കെതിരെ ഒന്ന് മുരടനക്കിയിട്ട് പോലുമില്ല. മരണവീടുകളിൽ തളം കെട്ടി നിൽക്കുന്ന കഥനഭാരത്താൽ നമ്ര ശിരസ്കനായി കാണപ്പെടുന്ന വീട്ടുകാരനെ പോലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മൗനി ബാബയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിയതല്ലാതെ വേറൊരു വിപ്ലവവും അവിടെ നടന്നില്ല. ഒടുക്കം തിരിഞ്ഞു നിന്ന് വർഗീയത തുലയട്ടെ എന്നൊരു ഏമ്പൊക്കവും വിട്ടിട്ട് ഉത്തമനായ സഖാവ് വണ്ടിയിൽ കയറി വീട്ടിൽ പോയി. എസ് ഡി പി ഐക്കാരൻ്റെ ബൈക്കിൽ പെട്രോൾ അടിച്ച പമ്പിലെ പയ്യൻ ആർ എസ് എസ് ആണോ? അവർ സംഘം ചേർന്ന് വന്നത് ബി ജെ പി കാട്ടാക്കട മണ്ഡലം ഓഫീസിൻ്റെ മുന്നിൽ കൂടിയാണോ? എസ് ഡി പിക്കാരൻ്റേതായി കിട്ടിയ പേഴ്സും ചെരുപ്പുമൊക്കെ ഏതെങ്കിലും സംഘിയുടെ കടയിൽ നിന്നും വാങ്ങിയതാണോ എന്നുള്ള പരിശോധനയൊക്കെ നടക്കുകയാണ്. അതിനുശേഷം എ കെ സെൻറ്ററിൽ നിന്നും ഉള്ള അത്യുഗ്ര ഗർജനം പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, വർഗീയത തുലയട്ടെ. എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക. സാധാരണ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു പാർട്ടി ഓഫീസ് ആയിക്കോട്ടെ, അത് വലുതോ ചെറുതോ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടി ഓഫീസ് ആക്രമിക്കപ്പെട്ടാൽ സ്വാഭാവികമായും അവർ വലിയ രീതിയിൽ പ്രതിഷേധിക്കും. തെരുവിൽ അവർ പ്രതിഷേധ ജാഥ വരെ സംഘടിപ്പിക്കും. ആ ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ അല്ലെങ്കിൽ ആളുകൾക്കെതിരെ അവർ ആഞ്ഞടിക്കും. ചിലപ്പോൾ നിയന്ത്രണം വിട്ടുപോയ ചില സഖാക്കൾ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ ഈ പാർട്ടിക്കാർക്കെതിരെ പ്രതികരിച്ചെന്നുമിരിക്കും. ഒരുപക്ഷെ തിരിച്ച് അവരുടെ ഓഫീസുകൾക്ക് കല്ലെറിയുകയോ ചിലപ്പോൾ അതിൽ കയറി തല്ലിയെന്നുമിരിക്കും. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ തല്ല് കിട്ടിയ അല്ലെങ്കിൽ ഈ തല്ലി പൊളിക്കപ്പെട്ട ഈ പാർട്ടി ഓഫീസും അതിലെ ആളുകളും പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ ഗുരുതരമായിട്ടുള്ള തെറ്റ് എസ് ഡി പി ഐക്കാരോട് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരോട് ചെയ്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് അവർ ഇത് വാർത്തയായി. പക്ഷേ ഇതിൻ്റെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം തങ്ങൾക്ക് നേരെയും തങ്ങളുടെ ഓഫീസിന് നേരെയും ഉണ്ടായത് എന്നതിനെപ്പറ്റി മാത്രം ഇവർ ഒന്നും പറയുന്നില്ല. ഇങ്ങനെ മറ്റൊരു പാർട്ടിയുടെ ഓഫീസിനകത്ത് എസ് ഡി പി ഐ പോലെ ഒരു പാർട്ടിയുടെ പ്രവർത്തകർ ഇതേപോലെ അക്രമം നടത്തി കടന്നു കയറി തല്ലണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അത്രയേറെ എന്തോ ഗുരുതരമായിട്ടുള്ള തെറ്റ് എസ് ഡി പി ഐക്കാരോട് ഈ സി പി എം അവിടെയുള്ള പ്രവർത്തകർ ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ള ഏത് പ്രവർത്തകനായിക്കോട്ടെ, ഇങ്ങനെ ഒരു മറ്റൊരു പാർട്ടിയുടെ ഓഫീസിൽ കടന്നു കയറി ഇത്തരം ഇത്തരം അക്രമം ചെയ്യാൻ ഒന്ന് മടിക്കും. പക്ഷേ ഇവിടെ അവർ യാതൊരു മടിയും കൂടാതെ കടന്നു കയറി ആക്രമിക്കുകയും ഈ കാരംസ് ബോർഡും കസേരയും ഒക്കെ തല്ലി തകർക്കുകയും കൈ കിട്ടിയവരെയൊക്കെ നല്ല തല്ല് തല്ലുകയും ചെയ്തു. എന്നിട്ടും ഇവർക്ക് പോലീസിൽ പരാതിയുണ്ട്. പക്ഷേ ഇവരുടെ പാർട്ടി സംവിധാനങ്ങൾ, അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, അതിന് മുകളിൽ പിന്നെ സംസ്ഥാന കമ്മിറ്റി, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുള്ളതാണ്. ഇവരൊന്നും ഒരു പ്രതിഷേധക്കുറിപ്പോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു ആഹ്വാനം പോലും നടത്തിയിട്ടില്ല എന്നാണ് നമ്മൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി എസ് ഡി പിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പാർട്ടിയായിരുന്നെങ്കിൽ, കോൺഗ്രസ് കോൺഗ്രസ് ആയിരുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ബി ജെ പി ആയിരുന്നു എന്ന് കരുതുക, എന്തിന് മുസ്ലിം ലീഗ് ആയിരുന്നു എങ്കിൽ പോലും ഇവർ ഈ രീതിയിലായിരിക്കുകയല്ല പ്രതികരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ പൂർണ്ണമായിട്ട് ഈ പാർട്ടി എസ് ഡി പി ഐക്ക് വഴങ്ങി കൊടുത്തിരിക്കുന്നു, അല്ല എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തോ ഗുരുതരമായിട്ടുള്ള പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ സംഭവിച്ചിരിക്കുന്നു. അതിനാൽ കിട്ടിയ ആ തല്ല് ആ തല്ലും അടിയും അവർ സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. പിന്നെ പോലീസ് കേസ് അതതിൻ്റെ മുറയ്ക്ക് നടക്കും. ഇതിലെത്ര പേര് ശിക്ഷിക്കപ്പെടുമെന്നും എന്തൊക്കെ ഇതിന് തുടർ നടപടി ഉണ്ടാവും എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. അഭിമന്യു എന്ന എസ് എസ് എഫ് ഐക്കാരൻ കൊല്ലപ്പെട്ടിട്ട് വർഷം ഇത്രയും കഴിഞ്ഞിട്ടും ഒരു കുറ്റവാളിയെ പോലും ശിക്ഷിച്ചിട്ടില്ലാത്ത ഒരു നാട്ടിലിരുന്നു കൊണ്ടാണ് നമ്മൾ ഇത് കാണുകയും ഇതിൻ്റെ ഭാവി എന്തായിരിക്കും എന്ന് ഊഹിക്കുകയും ചെയ്യുന്നത്. അവിടെ ഊഹമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിലും അറസ്റ്റ് ചെയ്യപ്പെട്ടവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തിറങ്ങി പോവുകയും ചെയ്യും. ഇത് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്നതിൻ്റെ യഥാർത്ഥ വസ്തുത ജനങ്ങൾ അറിയാനും പോണില്ല. ഇതാണ് നടക്കാൻ പോകുന്ന സംഗതി.